Hi guys, ഇന്ന് നമുക്ക് paris ഇൽ സൈക്കിളിൽ എങ്ങനെ പോകുന്നതെന്നൊന്ന് കണ്ടാലോ. ഇതിൻ്റെ ടൈമിംഗ് എത്രയാണെന്ന് അതെല്ലാം ഇന്ന് നമുക്ക് കാണാം. വാ.
A few moments later.
Hi guys, ഇന്ന് നമുക്ക് paris ഇൽ സൈക്കിൾ എടുത്തിട്ടൊന്ന് കറങ്ങിയാലോ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈ സൈക്കിൾ എടുക്കൽ, ഇതിനെത്ര പൈസയാവും, ഇതെത്ര സമയത്തിനുള്ളിൽ തിരിച്ചു വെക്കണം, അങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ പറയാം. അപ്പം പോയി നോക്കാം, വാ. അപ്പോൾ രണ്ട് ടൈപ്പ് സൈക്കിളാണ് ഉള്ളത്. ഒന്ന് ഇലക്ട്രിക്, ഒന്ന് ഒന്ന് സാധാരണ. അപ്പോൾ ഈ ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചു വെക്കണം, സാധാരണ അറുപത് മിനിറ്റിനുള്ളിൽ തിരിച്ചു വെക്കണം. അപ്പം ഞാനെടുത്ത സബ്സ്ക്രിപ്ഷൻ ചെയ്ത് വെച്ചെങ്കിൽ ഇലക്ട്രിക് ഒരു ദിവസം രണ്ട് രണ്ടെണ്ണം എടുക്കാം. പിന്നെ മറ്റേത് അൺലിമിറ്റഡ് ആണ്, ക്ലാസിക് അൺലിമിറ്റഡ് ആണ്. പക്ഷേ ആദ്യത്തെ അറുപത് മിനിറ്റിൽ തിരിച്ചു വെക്കണം, അത്രയേ ഉള്ളൂ. ഓരോ മിനിറ്റ് ദൂരത്തിലും സ്റ്റേഷൻസ് ഇഷ്ടം പോലെ ഉണ്ടാവും ഇത് വെക്കുന്നത്. അപ്പം ഈ നാവിഗേഷൻ അടിപൊളിയാണ് ഈ സൈക്കിളിൽ. അപ്പോൾ സൈക്കിൾ എടുക്കൽ വെച്ചെങ്കിൽ ആദ്യം ഈ പച്ച ബട്ടൺ ഞെക്കുക, അന്നേരം ഇതേപോലെ സ്ക്രീനിൽ ഇത് വരും. അപ്പം നമ്മളെ കയ്യിൽ ഒരു കാർഡുണ്ട്, നാവിഗോ കാർഡ്. അപ്പം ജസ്റ്റ് അത് വെച്ചിട്ട് ഇവിടെ ടാപ്പ് ചെയ്യുക. അന്നേരം ഇതേപോലെ വെയിറ്റിങ്ങിൻ്റെ ഒരു സിമ്പൽ വരും. അതൊന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പം ആയി, ഗോ എന്ന് കാണുമ്പം എടുക്കുക. അപ്പം സൈക്കിളായി. വെലിബ് എന്ന് പറഞ്ഞൊരു ആപ്പിലാണ് ഈ സൈക്കിളിൻ്റെ പരിപാടി മൊത്തം ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യല് വെച്ചെങ്കിൽ ഈ വെലിബ് ആപ്പിൽ നമുക്ക് വേണ്ട സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്യുക, അതിൻ്റെ പൈസ കൊടുക്കുക, അപ്പോൾ അത് റെഡിയാവും. എന്നിട്ടാകുമ്പം അതിൻ്റെ ആപ്ലിക്കേഷനിൽ അവർ ചോദിക്കും എങ്ങനെയാണ് സൈക്കിൾ അൺലോക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വേണമെങ്കിൽ അവരെന്നെ ഒരു കാർഡ് പ്രൊവൈഡ് ചെയ്യും, ഇല്ലെങ്കിൽ നമുക്ക് നമ്മളെ ഫോണിൽ എൻ എഫ് സി ഉണ്ടെങ്കിൽ ടാപ്പ് ചെയ്യാം, ഇല്ലെങ്കിൽ നാവിഗോ കാർഡ് ഉപയോഗിച്ചിട്ടും ടാപ്പ് ചെയ്യാം. അത് നമ്മൾ സെറ്റ് ചെയ്യണം ആ ആപ്പിൽ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇട ഇപ്പം എടുത്ത പോലെ സൈക്കിൾ എടുത്താൽ സെറ്റ്. അപ്പോൾ ഇനി നമുക്ക് സിറ്റി കണ്ടു നോക്കാം. ഈ സൈക്കിൾ ഓടിക്കുന്നവരെ നല്ലോണം പ്രൊമോട്ട് ചെയ്യുന്നൊരു നാടാണിത്. ഇത് കണ്ട, എവിടെ പോയാലും നമുക്ക് ഇതേപോലത്തെ സൈക്കിൾ ട്രാക്സ് കാണാൻ പറ്റും. എങ്ങനെ പോയാലും റോഡിൻ്റെ ഒരു സൈഡിൽ ട്രാക്ക് സൈക്കിളായിരിക്കും, ഇപ്പുറം ഉണ്ടാവും അപ്പുറം ഉണ്ടാവും. ഇതിപ്പോൾ വൺ വേ ആയതുകൊണ്ട് ഒരു സൈഡിൽ മാത്രമേ ഇല്ലൂ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ നടക്കാനും ഓടാനെല്ലാം ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നല്ല രസമാണ് അവരൊപ്പം ഇതേപോലെ സൈക്കിൾ ചവിട്ടി അവരോടുന്ന കണ്ടുകൊണ്ട്. ഗൈസ്, ഈ paris ഇൽ ചില സ്ട്രീറ്റിലെല്ലാം നമുക്ക് പോകുമ്പോൾ നമ്മ ഏതോ ഒരു പതിനേഴാം നൂറ്റാണ്ടിലെല്ലാം ജീവിക്കുന്നൊരു ഫീലാണ്.
ഗൈസ്, അപ്പോൾ നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മളെ സ്ഥലത്ത്. ഇനി ഈ സൈക്കിള് എങ്ങനെയാണ് വെക്കലെന്ന് കാണിച്ചാൽ ഗൈസ്, ഇതാ ഈ സൈക്കിള് ഇതാ ഈ ഡോക്കിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കണം. അങ്ങനെ കയറ്റി വെക്കുമ്പോൾ ഇതാ ഇവിടെ അവസാനം ഏർ, ഇത്ര കിലോമീറ്റർ ഓടി, നമ്മ ഇത്ര മിനിറ്റ് ഓടി, ഇതാ സ്റ്റോപ്പ് സിമ്പൽ വരും. അപ്പോൾ ഈ സ്റ്റോപ്പ് സിമ്പൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ ആണ്, നമ്മളെ സൈക്കിള് സേഫായി ഡോക്കായി. ഗൈസ്, ഇതിപ്പോൾ നമ്മ ജസ്റ്റ് ഒരു ഫ്രണ്ട് വീട്ടിലേക്ക് ഇറങ്ങിയാണ്. ഈ വരുന്ന വഴിയിൽ തന്നെ ഇത്രയെല്ലാം കാഴ്ചകളുണ്ട്. ഈ paris ഒന്ന് ശ- ശരിക്കും explore ചെയ്യാൻ ഇറങ്ങിയാലുണ്ടല്ലോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നമുക്കിനി വരും ദിവസങ്ങളിൽ അത് നോക്കാം.